ഇന്ന് തക്കാളിയും ഉള്ളിയൊന്നും വഴറ്റി നേരം കളയാതെ വെറും അഞ്ച് മിനിറ്റും കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈസി ടൊമാറ്റോ ചട്നിയുടെ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. ചട്നിയിലേക്ക് വേണ്ട ചേരുവകളെല്ലാം തന്നെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ആദ്യമേ തന്നെ നമ്മളൊന്ന് അടിച്ചെടുക്കുവാണ്. എരിവിന് വേണ്ടിയിട്ട് ഉണക്കമുളകാണ് ചേർക്കുന്നത്. അതുമല്ല, ഉണക്കമുളക് ചേർക്കുമ്പോൾ നല്ലൊരു കളറും കിട്ടും. ഏഴ് ഉണക്കമുളക് ഞാനിപ്പോൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഉള്ളി ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിയും തക്കാളിയൊന്നും നമ്മൾ വഴറ്റിയെടുക്കാത്തതുകൊണ്ട് ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണമെന്നില്ല. ഇതുപോലെ ഒരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താലും മതി. ഉള്ളി മുഴുവൻ ജാറിലേക്ക് ഇട്ട ശേഷം രണ്ട് തക്കാളിയും കൂടെ ചേർക്കാം. തക്കാളിയും അത്യാവശ്യം വലിപ്പമുള്ള രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. തക്കാളിയും ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്യാതെ ഇതുപോലൊരു സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഒരു അഞ്ച് വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. വെളുത്തുള്ളിൻ്റെ തോലൊന്നും കളഞ്ഞിട്ടില്ല, തോലോടുകൂടെ തന്നെ ചേർത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിൽ വാളം പുളിയും ചേർക്കാം. തക്കാളിക്ക് പുളിയുള്ളതാണ്, എങ്കിലും ചട്നി ആകുമ്പോൾ ഈ വാളം പുളിയും കൂടെ കുറച്ച് ചേർത്താലാണ് കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുക. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചേർക്കുന്നുണ്ട്. ഇഞ്ചി ചേർക്കുമ്പോൾ കൂടി പോകരുത്, ഈ ഒരു വലുപ്പത്തിൽ ഇഞ്ചി ചേർക്കാവൂ, ഇല്ലെങ്കിൽ ഇഞ്ചിൻ്റെ ഒരു കുത്തലുണ്ടാകും. കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ ചേർക്കാം. പാകത്തിന് ഉപ്പ്. ഇനി ഇത് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുക്കുക. നമ്മളിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് ചെറിയ ജീരകവും ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ചേർക്കാതിരിക്കരുത്. അത് ചേർക്കുമ്പോഴാണ് ചട്നിക്ക് കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുക. ഇനി ഇത് കടുക് പൊട്ടിച്ചെടുക്കാം. ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ച് നന്നായിട്ട് ചൂടാക്കിയെടുത്ത ശേഷം കുറച്ച് കടുകിട്ടതും പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് വറ്റൽമുളകും ഈ സമയം ചേർക്കാവുന്നതാണ്. ഇനി അരച്ചെടുത്തിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ചേർക്കാം. തക്കാളിയൊക്കെ അരച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഇത് കുറച്ച് ചാറ് പോലെയാണുള്ളത്. അതുകൊണ്ട് ഞാനിത് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇത് വറ്റിച്ചെടുക്കാതെ നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ വേണമെങ്കിൽ തീ ഓഫ് ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടിലും ഒന്നുകൂടി എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഇതിൻ്റെ ആ ചാറൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുത്ത് കഴിയുമ്പോഴാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ടൊന്ന് മാറി കിട്ടുന്നത് വരെ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാനിതൊന്ന് വറ്റിച്ചെടുക്കുവാണ്. ഉപ്പ് നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് മാറി ഈ ഒരു പാകത്തിന് ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു പാകം വരെയാണ് ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. ഇനി തീ ഓഫ് ചെയ്യാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിലും കുറച്ചും കൂടെ ലൂസായിട്ടുള്ള പാകത്തിലും തീ ഓഫ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ഒരു പാകം വരെ റെഡിയാക്കി എടുക്കുവാണെങ്കിൽ ഇതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് വറ്റിക്കിട്ടിരിക്കുന്നത് കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് തന്നെ രണ്ട് മൂന്ന് ദിവസം വെച്ചാലും ഇത് കേടായി പോകത്തില്ല. അപ്പോൾ തക്കാളി ഉള്ളിയൊന്നും വഴറ്റി നേരം കളയാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ദോശയ്ക്കും ഇഡ്ഡലിക്കും ചപ്പാത്തിക്കൊക്കെ കഴിക്കാനായിട്ട് നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ റെഡിയാക്കിയെടുത്ത തക്കാളി ചട്നിയുടെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്. അതുമാത്രമല്ല, ആദ്യമായിട്ടാണ് ഈ വീഡിയോ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം അതിന് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്.